Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ രാവിലെ ഒരു 11 മണി മുതൽ രാത്രി വരെയുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതിലിതാ നല്ലൊരു അടിപൊളി സാമ്പാറിൻ്റെ recipe കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഫസ്റ്റ് തന്നെയാണ് കേട്ടോ ഞാൻ ആ ഒരു സാമ്പാറിൻ്റെ വീഡിയോ ഇതിലിട്ടത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ അത് മാറ്റിയിട്ട് മറ്റുള്ളത് കണ്ടോളൂ കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള സാമ്പാറായിനി, അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് ഷെയർ ചെയ്തത്. മുമ്പൊക്കെ ഞാൻ കുറേ സാമ്പാറൊക്കെ കാണിച്ചിട്ടുണ്ട്, എന്നാലും ഇത് നല്ല അടിപൊളി ടേസ്റ്റിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. പിന്നെ അതാ രാവിലെ, പിന്നെ ഇന്നിപ്പോൾ അതാ ഞായറാഴ്ചത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ സാമ്പാർ ഞാൻ തലേന്ന് ഉച്ചയ്ക്ക് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതാ രാവിലെ 11 മണിയായപ്പോൾ ഞാനിതൊരു ചട്ടിപ്പത്തിരിൻ്റെ ഓർഡർ ഉണ്ട് ഇനി, അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ ഈ സാമ്പാറിൻ്റെ വീഡിയോ ഇടുന്നത്. അപ്പോൾ അതാ ഞാൻ കുറച്ച് നേരത്തെ തന്നെ സാമ്പാറിൻ്റെ പരിപ്പ് ഞാൻ കഴുകി കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് ഞാൻ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കഷ്ണങ്ങളൊക്കെ അതിലിട്ടിട്ടുണ്ട്. ഈ ചേന, പിന്നെ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, വെല്ലുള്ളി, പിന്നെ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ നല്ല വേവുള്ള, അത് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിതാ കുറച്ച് പുളി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പുളി ഒഴിച്ച് കൊടുത്താൽ പെട്ടെന്ന് വെന്തലിഞ്ഞു പോയില്ല കേട്ടോ പീസുകളൊന്നും. പിന്നെ അതാ അതിലേക്ക് ഞാനിതാ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. പിന്നെ അത് ഒരു വിസിൽ വരുന്നത് വരെ ഞാൻ അത് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇതാ ചട്ടിപ്പത്തിരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഈ ആഴ്ച അത്യാവശ്യം ഓർഡറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ ഞാനൊന്നും മിസ്സാക്കാതെ, എനിക്ക് എത്ര ബുദ്ധിമുട്ടാണെങ്കിലും ഞാൻ മിസ്സാക്കിയിട്ടില്ല, കാരണം ഇത് എപ്പോഴും കിട്ടുന്നതല്ലല്ലോ. അപ്പോൾ ഇതാ ഈ സാമ്പാർ തേങ്ങ വറുത്തരച്ചിട്ടാണ് കേട്ടോ വെക്കുന്നത്. അതിലേക്ക് ഇതാ തേങ്ങയിലേക്ക് കുറച്ച് ചുവന്നുള്ളിയും ഒരു 2-3 കാന്താരിയും പിന്നെ ഒരു അല്ലി വെളുത്തുള്ളിയൊക്കെ കൂടി ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കുകയാണ്. ആ സമയത്ത് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ചേർക്കുന്നുണ്ട്. പിന്നെ അതാ ഒരു കുറച്ചൊരു 10 മണി കുരുമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ സാമ്പാർ പൊടിയിൽ എരിവൊന്നും മതിയാവില്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യം എരിവ് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചേർത്ത് കൊടുത്തത്. പിന്നെ അതാ സാമ്പാർ വെക്കുമ്പോൾ ഞാൻ തീരെ ചെറിയ ജീരകം ഉപയോഗിക്കലില്ലേ, ഇനി വളരെ കുറച്ച് ചെറിയ ജീരകം കൂടി ചേർത്തിട്ട് നന്നായി വറുത്തെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇതാ ഞാനിതാ ഈ പച്ചക്കറിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടല്ലേ പരിപ്പിൻ്റെ കൂടെ, അത് ഒരു വിസിലോട് കൂടി തന്നെ അത്യാവശ്യം പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് മുരിങ്ങക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ ആ ഫസ്റ്റ് തന്നെ പരിപ്പൊക്കെ ഇട്ടുന്ന ആ ഫസ്റ്റ് ട്രിപ്പ് വേവിക്കൂലേ, ആ സമയത്താണ് ശരിക്കും കായ ഇടണ്ടേ. അപ്പോൾ എനിക്ക് മറന്നു പോയിട്ടുണ്ട്. പക്ഷെ എന്നാലും ഒരു വിസിലും കൂടി ഞാൻ ബാക്കി പച്ചക്കറി ഉണ്ടല്ലോ പെട്ടെന്ന് വേവുന്ന അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ഞാൻ കായത്തിൻ്റെ ചെറിയൊരു പീസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കായം ഇവിടെ ഇട്ടില്ലെങ്കിൽ കാക്ക് വലിയ തകരാറാണ്. കായം വേണം, കായം മല്ലിയിലൊക്കെ അത്യാവശ്യമാണ് സാമ്പാർ വെക്കുമ്പോൾ. പിന്നെ ഞാനിതാ മുരിങ്ങക്കായ ചേർത്ത് കൊടുത്തല്ലോ. പിന്നെ ഒരു 3-4 വെണ്ടക്കയും പിന്നെ ഒരു വഴുതനങ്ങയും തക്കാളിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഒരു വിസിലും കൂടി വരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ ആ വേവുള്ള പച്ചക്കറിൻ്റെ കൂടെ ഉരുളക്കിഴങ്ങും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് ഞാൻ വെജിറ്റബിൾ പറയാൻ വിട്ടുപോയി കേട്ടോ. പിന്നെ അതാ ആ വേവിക്കുന്ന സമയത്ത് തന്നെയാണ് കേട്ടോ ആവശ്യത്തിനുള്ള സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള തിളച്ച വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പുളി വളരെ കുറച്ചാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അപ്പോൾ അതാ നമ്മൾ പാകത്തിനുള്ള ഉപ്പൊക്കെ ഇപ്പോൾ നേരമാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. നേരത്തെ ചേർത്ത് കൊടുത്താൽ ഈ വെജിറ്റബിൾസ് വെന്ത് വരാൻ വേണ്ടിയിട്ട് കുറച്ച് താമസം എടുക്കും.
പിന്നെ ഇതാ വീണ്ടും ഞാൻ ഒരു വിസിലും കൂടി വരുത്തി. കഷ്ണങ്ങളൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. വെന്തുടഞ്ഞ് പോയിട്ടേ ഇല്ല കേട്ടോ ഒന്നും. പിന്നെ തേങ്ങ വറുത്തതുണ്ടല്ലോ, അത് ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ച് റെഡിയാക്കിയിട്ട് നമ്മൾ ഈ സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം വേണം, കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ തേങ്ങ അരച്ച് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് തിളച്ച് വന്നിട്ട് ഇറക്കി കൊടുത്തിട്ടുണ്ട്. ആ സമയത്താണ് ഇറക്കാൻ നേരമാണ് നമ്മൾ മല്ലിയില ചേർക്കുന്നത്. കുറച്ച് മല്ലിയില ചേർക്കുന്നുണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ മല്ലിയിലയും കൂടി ഇട്ടാൽ. പിന്നെ കടുകും വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറിവേപ്പിൻ്റെ ഇല ആവശ്യമാണ് ചേർക്കേണ്ടത്. പക്ഷേ ഞാൻ നേരത്തെ ചേർത്തത് കൊണ്ടും പിന്നെ എൻ്റെ കയ്യിലില്ലാത്തതിനെ കൊണ്ടുമാണ് കേട്ടോ ചേർക്കാഞ്ഞത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിറ്റേന്ന് ഇതാ ഇഡലിയാണ് കേട്ടോ റെഡിയാക്കി. ആ ഇഡലിയിലേക്കാണ് ഞാൻ ഈ sampar കൂട്ടുന്നത്. ഇവിടെ എപ്പോൾ sampar വെച്ചാലും പിറ്റേന്ന് ദോശ ഇഡലിയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇഡലി എനിക്കും ഇക്കാക്ക് ദോശയാണ് കേട്ടോ ചുട്ടത്. അത് കണ്ടില്ലേ. പിന്നെ തലേന്ന് ഉച്ചക്കും രാത്രിയും കുറേശ്ശെ കൂട്ടിയതിന് ശേഷം ബാക്കിയുള്ളതാണിത്. അപ്പോൾ അതിനും കൂടി കണക്കാക്കിയിട്ടാണ് വെച്ചത്. അപ്പോൾ ഒരുപാട് പച്ചക്കറികളൊന്നും ഇടാതെ കുറച്ച് പച്ചക്കറിയാണ് ഇട്ടിട്ട്, അതുകൊണ്ട് തന്നെ നല്ല കട്ടിയിലൊന്നുമില്ല, ഇനി നല്ല ലൂസായിട്ടാണ്. പിന്നെ അത് ഇക്കാക്കുള്ള ദോശ ചുട്ടെടുക്കുകയാണ്. അതിൽ കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. നെയ്യ് തീർന്നിട്ടുണ്ട്. അപ്പോൾ അന്ന് ലുലുമാളിലൊക്കെ പോകണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്. ആ സമയത്ത് അവിടെ ഓഫറിൽ നെയ്യ് കാണുകയാണെങ്കിൽ വാങ്ങണം എന്നുള്ള പ്രതീക്ഷയുണ്ട്. പിന്നെ അതാ ഞങ്ങൾ ചായയൊക്കെ കുടിക്കുകയാണേ. എനിക്ക് ദോശയും ഇഡലിയും ഇഷ്ടമാണ്, എന്നാലും ഒന്നും കൂടി ഇഷ്ടം കൂടുതൽ ഇഡലിക്കാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഡലി തന്നെയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഇവിടെ ഞങ്ങൾ മാത്രമായതുകൊണ്ട് തന്നെ അധികവും ഇഡലിയൊന്നും അങ്ങനെ ഉണ്ടാക്കലൊന്നുമില്ല. അപ്പോൾ പിന്നെ സാമ്പാറും കൂടി ആയപ്പോൾ അത് ഉണ്ടാക്കാതെ എന്താ പറയുക, ഉണ്ടാക്കാതെ മാറ്റി വെക്കാൻ തോന്നിയതേ ഇല്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞ് എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അതാ കുറച്ച് കുപ്പികളൊക്കെ ഒന്ന് കഴുകിയെടുക്കാനുണ്ട്. ഇനി കുറേ പാത്രങ്ങളൊക്കെ ഒഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ കടല ചെറുപയർ അങ്ങൊക്കെ ഇട്ട് വെക്കുന്ന. അപ്പോൾ അതാ കുട്ടികളൊന്നും ഇല്ലാത്തതിനെ കൊണ്ട് വലിയൊരു ചിലവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധനങ്ങളൊക്കെ എപ്പോഴും ഇവിടെ കമ്മിയാണ് കേട്ടോ ഇങ്ങനത്തത്. അപ്പോൾ വാങ്ങുമ്പോൾ അന്നൊക്കെ ഞാൻ എല്ലാ മാസവും മാവേലിയിൽ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്യലുണ്ട്. ഇനി എന്നും അത് ഉപയോഗിക്കലും ഉണ്ട് കേട്ടോ. ഇപ്പോൾ പിന്നെ തലേന്ന് രാത്രി കറി വെക്കുമ്പോൾ ആ കറി തന്നെ ആയിരിക്കും പിറ്റേന്ന് രാവിലെ എടുക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധാരണത്തെ കടല, ചെറുപയർ, അങ്ങനത്തെ ഒക്കെ ഉണ്ടല്ലോ, ഗ്രീൻ പീസൊക്കെ കറി, അതൊക്കെ വല്ലപ്പോഴേ ഉണ്ടാക്കലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധനങ്ങൾ എന്താ പറയുക, നമ്മൾ ഉപയോഗിക്കുമ്പോഴാണല്ലോ സാധനങ്ങൾക്ക് ആവശ്യം ഉണ്ടാവുക. അപ്പോൾ എന്തായാലും ഞാൻ കാക്കനോ പറയാം, അവിടെ കുറേ ദാരിദ്ര്യം പോലെ അയക്കുന്ന സാധനങ്ങളൊന്നുമില്ല, എനിക്കെന്തോ പോലെ ഇങ്ങനെ സാധനം ഇല്ലാഞ്ഞാൽ. അപ്പോൾ എന്തായാലും മാവേലിയിൽ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കുപ്പിയും ഒക്കെ കഴുകി ഉണക്കുക. നല്ല അത്യാവശ്യം നല്ല വെയിലുണ്ടായിന് കേട്ടോ. അപ്പോൾ ഞാൻ കഴുകുന്ന സമയത്തൊക്കെ അത്യാവശ്യം നല്ല വെയിലുണ്ട്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ മഴേൻ്റെ ഒക്കെ ഒരു സൂചനയൊക്കെ ഉണ്ടായിന്. പക്ഷേ എന്തോ ഭാഗ്യത്തിന് മഴയൊന്നും പെയ്തില്ല കേട്ടോ. പിന്നെ ഇതാ എൻ്റെ മഞ്ഞളൊക്കെ നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ പ്രാവശ്യം വാവ വന്ന സമയത്ത് കുറേ പുല്ലൊക്കെ പറിച്ചു തരിക, മണ്ണ് കൂട്ടി തരികയൊക്കെ ചെയ്തിട്ടുണ്ട് ഇനി. അപ്പോൾ ഇതാ പിന്നെ ഇതാ ഞങ്ങളെ കാന്താരി നല്ല ഉഷാറായി വരുന്നുണ്ട് കേട്ടോ. ഒരുപാടില്ല, വലിയൊരു വെയിലില്ലാത്തടത്താണ്, അതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് അങ്ങനെ ഇല്ലാത്തത്. പിന്നെ ഇതാ ഈ തലേന്നത്തെ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ വെയിലത്ത് വെച്ച് ഉണക്കി. ആ സ്നാക്സ് കൊണ്ടുപോകണ പാത്രങ്ങളും പിന്നെ അത് ഉണ്ടാക്കണ പാത്രമൊക്കെ നല്ല വെയിൽ കണ്ടപ്പോൾ അതൊക്കെ ഉണക്കി. പിന്നെ ആ പണി ഞാൻ എടുക്കുന്നത് കണ്ടപ്പോൾ ഇക്കാക്ക ഉപ്പേരി അരിഞ്ഞേരിയും പിന്നെ അതേപോലെ തന്നെ ചെമ്മീൻ ചെറിയ ചെറിയ രീതിയിൽ ഒന്ന് മുളകിട്ടേരിയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ചെമ്മീൻ കറി. അപ്പോൾ ഈ കൊത്തവരയാണ് കേട്ടോ ഞങ്ങൾ ഉപ്പേരി വെച്ചത്. അപ്പോൾ അതൊക്കെ അരിഞ്ഞ് തന്ന് എന്നാൽ ഈ എന്റെ പണിയെടുത്തോ ഞാനിത് ചെയ്തുതരാം പറഞ്ഞിട്ട് അങ്ങനെ കുറച്ചധികം ക്ലീനിങ് ഉണ്ട് എനിക്ക്. അപ്പോൾ ഞാൻ ഒരുപാടൊന്നും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ അതാ അതിന്റെ ഇടയ്ക്ക് ഞാൻ വന്ന് ഉപ്പേരി അടുപ്പത്ത് വെച്ച് അത് ഇടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ കറീന്റെ കാര്യം ഞാൻ ആ ഭാഗത്തേക്കേ നോക്കിയില്ല കേട്ടോ. തലേന്നത്തെ ആ sampar കുറച്ചും കൂടി ബാക്കിയുണ്ട്, ഇനി അതും കൂട്ടാം. ഈ മുളക് ഇടുന്നുണ്ടല്ലോ ചെമ്മീൻ, അത് ചെറിയ രീതിയിൽ ഗ്രേവി ഇല്ലാതെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഈ 2 ദിവസം മുമ്പേ രാത്രിയിൽ മത്തി കാക്ക മുളക് ഇട്ട് തന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഓൾറെഡി ഒരു ഈവനിങ് വ്ളോഗ് ആക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത ദിവസം ഞാൻ അത് ഇടാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു മത്തി മുളകിട്ടതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടി കേട്ടോ. ഇപ്പോൾ ചെമ്മീന്റെ ഈ ഒരു recipe ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല എനിക്കത് എടുക്കാനുള്ള സമയം കിട്ടിയില്ല, ഞാൻ വേറെ പണിയിലായതുകൊണ്ട്. പിന്നെ ഉച്ച ഒരു 1:30 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. അതൊക്കെ ഇത് കഴിഞ്ഞ് ഇതിപ്പോൾ ടൈം ടേബിൾ പ്രകാരമാണ് കേട്ടോ അപ്പോൾ ഇന്ന് കാര്യങ്ങൾ നടക്കുന്നത്. ചോറുന്ന് കഴിഞ്ഞ് ഇക്കാക്ക പറഞ്ഞ് എനിക്കൊരു മണിക്കൂർ ഒന്ന് കിടന്നുറങ്ങണം, അത് കഴിഞ്ഞിട്ട് നമുക്ക് ലുലുവിൽ പോകാമെന്നൊക്കെ പറഞ്ഞ് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാമെന്നു. പിന്നെ അന്ന് പോയ സമയത്ത് തന്നെ തിരക്കൊണ്ട് മോൾ ഭാഗത്തേക്കൊന്നും പോയിട്ടില്ല ഇനി. അപ്പോൾ അതുകൊണ്ട് ഇന്ന് പോകാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. പിന്നെ അതാ ഒരു 3:30 4 മണീന്റെ ആയ സമയത്താണ് കേട്ടോ. അപ്പോൾ അതാ ഇക്കാക്ക എണീറ്റ് ഇങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റി ഞങ്ങളെല്ലാവരും ഒന്ന് പോവുകയാണ്. ഞങ്ങളെല്ലാവരും വെച്ചാൽ ഞാനും ഇക്കാക്കയും മാത്രമാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അതാ അങ്ങനെ പോയി വരാം. അപ്പോൾ ഇന്നിപ്പോൾ തിരക്കുണ്ടാവില്ല എന്നാണ്, എന്നാലും ഞായറാഴ്ച അല്ലേ, അപ്പോൾ നല്ല തിരക്കുണ്ടാവും എന്നുള്ളൊരു ഇതും ഉണ്ടായിനി. പക്ഷെ അവിടെ എത്തിയപ്പോൾ നമ്മൾ അന്ന് ഫസ്റ്റ് പോയ സമയത്ത് അത്ര തിരക്കില്ല കേട്ടോ. അന്ന് ചിലപ്പോൾ ഓണത്തിന്റെ ആ ഒരു ടൈം ആയതുകൊണ്ടായിരിക്കും നല്ല തിരക്ക്. പക്ഷേ ഇത് ചെറിയ ലുലു ആണ് കേട്ടോ. ലുലു ഒരുപാട് വലിപ്പമൊന്നുമില്ല, പക്ഷേ ഇതിനേക്കാളും അടിപൊളി നമ്മുടെ ഹൈലൈറ്റ് മാൾ തന്നെയാണ്. പിന്നെ ലുലുവിലെ ഏറ്റവും വലിയ പ്രത്യേകത ഹൈപ്പർ മാർക്കറ്റ് ആണല്ലോ. അവിടെ ആണല്ലോ ഒരുപാട് ഓഫറുകളൊക്കെ ഉണ്ടാകുക. പിന്നെ ലുലുവിന്റെ ഒരു പ്രത്യേകതയാണ് കേട്ടോ ഈ ഒരു കുബൂസ്. നമ്മളെ ഈ ഒരു കുബൂസ് ഇവിടുന്ന് ഒരു 2 പാക്കറ്റ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കാര്യമായിട്ട് വരുമ്പോൾ ഇതെന്തായാലും മറക്കാതെ വാങ്ങലുണ്ട് ലുലുവിൽ. ലുലുവിൽ അങ്ങനെ നമ്മളിവിടെ ഇനി കൊച്ചിയിലാണ് തിരുവനന്തപുരത്ത് പോയ സമയത്തൊക്കെ കുബൂസ് വാങ്ങാൻ മറക്കാതെ ചെയ്തിട്ടുണ്ടേനി. പിന്നെ അതാ ഞാൻ തൈരും ഒക്കെ നോക്കുകയാണ് കേട്ടോ, റേറ്റും കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ, വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാനത് വാങ്ങിയ സാധനങ്ങളൊക്കെ ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ടേ. ലുലുവിനെ കാണാൻ രാത്രിയാണ് കേട്ടോ ഭംഗി. അപ്പോൾ ഞാൻ കാകനോട് പറഞ്ഞിനി നമ്മൾ സാധനമൊക്കെ വാങ്ങി ഇറങ്ങുന്ന സമയത്ത് രാത്രി നമുക്ക് കുറച്ച് പുറത്ത് കുറച്ച് ഇരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടേനി. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മൾ ഇറങ്ങിയ സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ടേനി. അതുകൊണ്ട് പെട്ടെന്ന് വീട്ടിലെത്താനുള്ള ആ ഒരു സംഗതിയാണ്. പക്ഷേ ആ ഒരു ലുലുവിന്റെ ആ ഭാഗത്ത് മാത്രമേ പെയ്തിട്ടുള്ളൂ ഇനി. കുറച്ചും കൂടി പോന്നപ്പോൾ മഴയൊക്കെ പോയിട്ടുണ്ട് ഇനി. പിന്നെ വരുന്ന സമയത്ത് ഞങ്ങൾ മോയ്ക്കത്ത് ഇതാ മീനൊക്കെ വാങ്ങി. നല്ല ഓഫറാണ് കേട്ടോ അന്ന് മീനിന്. അയിലക്ക് ഒരു കിലോന് എന്താ 50 രൂപയുള്ളൂ ഇനി. അപ്പോൾ ഒരു കിലോ അയിലയും പിന്നെ കുറച്ച് മാന്തയും വാങ്ങി. അപ്പോൾ 2-3 പാത്രത്തിലാക്കി വെച്ചാൽ 2-3 നേരമാക്കി എടുക്കാമല്ലോ. അങ്ങനെ ബോക്സിലാക്കി വെക്കുകയാണ്. സാധാരണ ഞാൻ ചില സമയത്ത് വെള്ളമൊക്കെ ഒഴിച്ച് വെക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ച് വെച്ചിട്ടില്ല, ഞാൻ പിന്നെ അത് വിട്ടു പോയിട്ടുണ്ട് ഇനി. പിന്നെ പിറ്റേന്ന് വെള്ളം ഒഴിച്ച് വെക്കാന്നൊക്കെ വിചാരിച്ച് ഓരോന്നും ബോക്സിലാക്കി വെക്കുകയാണ്.
പിന്നെ നല്ല മഴക്കാലമാണല്ലോ അപ്പോൾ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ മുളക് മല്ലിയും കൂടി ഞാൻ മിക്സ് ചെയ്തിട്ട് അയില കറി വെക്കാനൊക്കെ ചില കറിക്ക് നല്ല ടേസ്റ്റാണ് മല്ലിയും മുളകും കൂടി മിക്സ് ചെയ്ത് വറുത്തിട്ട് ഇങ്ങനെ പൊടിച്ച് വെക്കുമ്പോൾ. അത് പൂപ്പൽ വന്നിട്ടുണ്ട്. പൂപ്പലല്ല, ഒരു കട്ട പിടിച്ച പോലെ. അപ്പോൾ പിന്നെ ഞാനതൊക്കെ പേപ്പർ വെച്ച് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തതാണ്. പിന്നെ ഇതാ നല്ല ടേസ്റ്റാണ് കേട്ടോ അവിടുത്തെ കുബൂസ്. നിങ്ങളെല്ലാവരും ആരെങ്കിലും കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് വാങ്ങി കഴിച്ച് നോക്കണ്ട കേട്ടോ. പിന്നെ ഇതാ ഞാൻ സാൻഡ്വിച്ചിൻ്റെ ബ്രെഡ്, ആ വലിയ ബ്രെഡ് ഉണ്ടല്ലോ അത് വാങ്ങിയിട്ടുണ്ട്. എനിക്ക് സാൻഡ്വിച്ച് ഉണ്ടാകും, എനിക്കിഷ്ടമാണ് സാൻഡ്വിച്ച്. അപ്പോൾ പിന്നെ കുറച്ച് അങ്ങനത്തെ ഐറ്റംസൊക്കെ വാങ്ങിയിട്ടോ, ഒരുപാട് ഐറ്റംസ് അല്ല, എന്നാലും ഏതായാലും ഞായറാഴ്ച അല്ലേ, അപ്പോൾ നമുക്ക് പുറത്തൊക്കെ പോകാമെന്നുള്ള ആ ഒരു ഉദ്ദേശം, നമുക്ക് എന്തായാലും ലുലു പോകാമെന്ന് അങ്ങനെയാണ് ലുലു ഡിസൈഡ് ചെയ്തത്. പിന്നെ അതാ 1 ലിറ്ററിൻ്റെ മിൽമേൻ്റെ തൈരാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതിന് 65 രൂപയേ ആയിട്ടുള്ളൂ. അത് ഓഫർ റേറ്റാണ്. അപ്പോൾ വേറെ പല തൈരുണ്ട്, അതിനൊക്കെ 120 150 അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇത് നല്ലൊരു ഓഫറായി കണ്ട്. പിന്നെ ബട്ടർ വാങ്ങിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ആപ്പിളും. പിന്നെ അവിടെ കയറിയാൽ കാരക്ക മസ്റ്റാണ് കാക്ക്. പിന്നെ കാക്കക്ക് തല തേക്കാനൊരു ഹെയർ ഓയിലും ഈ പാരച്യൂട്ടിൻ്റെ അതും കൂടി വാങ്ങിയിട്ടുണ്ട്. അതാ ഈ പഴം ഇവിടെ ഉള്ളത് തന്നെയാണ് കേട്ടോ. പിന്നെ അതാ ഫ്രൂട്ട്സായിട്ട് ആപ്പിൾ മാത്രമാണ് വാങ്ങിയത്. ഒരുപാട് സാധനമൊന്നും വാങ്ങിയിട്ടില്ല, കുറച്ചങ്ങനെ വാങ്ങിയിട്ടുള്ളൂ. അതന്നെ 1000-ൻ്റെ പുറത്തായിട്ടോ, ഇത്രയും കുറഞ്ഞ സാധനം വാങ്ങിയപ്പോൾ തന്നെ. ആ ലുലുവിൽ കാര്യമായിട്ട് എനിക്കൊരു നല്ലതായി തോന്നിയത് ആ ഹൈപ്പർ മാർക്കറ്റ് തന്നെയാണ്. അപ്പോൾ ഞാൻ കൂടുതൽ സമയം അവിടെയാണ് കേട്ടോ സ്പെൻഡ് ചെയ്തത്. പിന്നെ അതാ കാരക്ക കാക്കക്ക് ഭയങ്കര ഒരു തെരഞ്ഞെടുക്കലാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കാലം ഗൾഫിലൊക്കെ നിന്ന് കാരക്ക കഴിച്ചതിനോണ്ട് നല്ല കാരക്കയും ചീത്ത കാരക്കയൊക്കെ കാക്ക പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് തെരഞ്ഞ് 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 അങ്ങനെ നോക്കിയെടുത്തതാണത്. പിന്നെ വേറൊരു കാരക്ക ഉണ്ടായിന് കേട്ടോ അവിടെ. കാരക്കൻ്റെ ഉള്ളിൽ നമ്മളെ ഈ നട്ട്സ് വെച്ചിട്ടുള്ള അടിപൊളി ടേസ്റ്റ് ആയിന്. പക്ഷേ ഇന്നെന്താ ഭാഗ്യക്കേടിന് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതേ പറയും എനിക്ക് അത് വാങ്ങി തരണം കേട്ടോ പറഞ്ഞു. പക്ഷേ അന്ന് അതവിടെ ഇല്ലേന് കേട്ടോ, അത് തീർന്നെന്നാണ് പറഞ്ഞത്. പിന്നെ ഓഫറുകൾ കുറവേനി അന്ന്, ഓണമൊന്നുമല്ലല്ലോ, ഓണം അങ്ങനത്തെ ഫെസ്റ്റിവലൊക്കെ ആകുമ്പോഴാണ് തോന്നുന്നുണ്ട് ഓഫർ ഇടുക. പിന്നെ അതാ ഞങ്ങൾ കുബൂസ് കഴിക്കാൻ പോവുകയാണ് കേട്ടോ. അതൊന്ന് നല്ല ചൂടോട് കൂടി തന്നെയാണ് ഞങ്ങൾ വാങ്ങിയത്, അതുകൊണ്ട് ഞാൻ ചൂടാക്കിയിട്ടൊന്നുമില്ല. പിന്നെ വരുന്ന സമയത്ത് ഒരു ക്വാർട്ടർ ഷവായി വാങ്ങിയിട്ടുണ്ട്. ഇനി ഇക്കാക്ക് പിന്നെ പുറത്തത്തെ ഒന്നും വലിയൊരു താല്പര്യമില്ലാത്ത ആളായതുകൊണ്ട് എനിക്ക് മാത്രമാണ് കേട്ടോ ഒരു പീസ് വാങ്ങിയത്. പിന്നെ ഉച്ചക്കത്തെ ചെമ്മീൻ കറി ഉണ്ടായിനി, അപ്പോൾ അത് കൂട്ടിയിട്ട് കുബൂസ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് വേറെ ചപ്പാത്തി ഒന്നും ചുട്ടില്ല കേട്ടോ. പിന്നെ അതാ കുബൂസിൻ്റെയും പിന്നെ എന്താ പറയുക ഈ ഷവായൻ്റെ കൂടെ മയോണൈസ് ഉണ്ടായിനി, അതിൻ്റെ കൂടെ ആ ക്വാർട്ടർ വാങ്ങിയതിനോട് ഒരു കുബൂസാണ് കിട്ടിയത്. ഇക്കാക്ക എപ്പോഴും പറയുന്നതാണ് ഇവിടുത്തെ കുബൂസ് കാണുമ്പോൾ ഇതാണോ കുബൂസ്, നിങ്ങൾ കുബൂസ് കാണാഞ്ഞിട്ടാണെന്നൊക്കെ എപ്പോഴും പറയും. നമ്മൾ കളിയാക്കലുണ്ട്. ഇനി നമുക്കിപ്പോൾ എന്തായാലും നമ്മൾ ഗൾഫിലൊന്നും പോയി ജീവിക്കാത്തതിനെ കൊണ്ട് നമുക്ക് കിട്ടുന്ന കുബൂസാണ് നമ്മളെ കുബൂസ് അല്ലേ. അപ്പോൾ അത് ഇപ്പോൾ കഴിച്ചോലാണ് അതിനുള്ള അഭിപ്രായം പറയാം, കഴിക്കാത്ത നമ്മളിപ്പോൾ എന്താ അഭിപ്രായം പറയാനാ. അതുകൊണ്ട് നമുക്ക് നല്ലത് ഈ കുബൂസ് തന്നെയാണ്. ഈ ഷവർമയൊക്കെ ഇങ്ങനത്തെ കുബൂസിലാണല്ലോ റോൾ ചെയ്ത് തരലൊക്കെ. അപ്പോൾ നമുക്ക് ഇതാണ് കേട്ടോ ഏറ്റവും ഇഷ്ടം, സന്തോഷം നമുക്ക് തന്നെയാണ്.
ഇക്കാക്ക എപ്പോഴും പറയുമ്പോൾ ഞങ്ങളതിന് ഞാനും മോളൊക്കെ ഇക്കാക്കനോട് കച്ചറ ഉണ്ടാക്കും. കാരണം നിങ്ങൾ പോയി കഴിച്ച് തന്നിട്ട് നമ്മളോട് ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ മന്തി കഴിക്കുന്ന സമയത്തും ഇങ്ങനെ പറയും. സ്നാക്സിനുള്ള ഉള്ളിയൊക്കെ കാക്ക അരിഞ്ഞു തരികയാണ്. അപ്പോൾ പിറ്റേന്ന് സമൂസ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കട്ട്ലറ്റ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് ഉള്ളി അരിഞ്ഞൊക്കെ തരിക. പോകുന്നതിന് മുമ്പ് തന്നെ ഞാൻ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ നല്ല കണ്ണെരിയൊന്നുമില്ലല്ലോ. പിന്നെ അതാ വേഗം മസാല ഉണ്ടാക്കി ചൂടാറി ബോക്സിലാക്കി വെക്കുകയാണ്. ഇനിയിപ്പോൾ കിടക്കാനുള്ള പരിപാടിയാണ്. ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ ഒരു മസാല ഉണ്ടാക്കിയതൊക്കെ. അത്രയും വിശപ്പുണ്ട്. ഇനി പുറത്തുനിന്നൊന്നും ഞങ്ങൾ കഴിച്ചിട്ടുമില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ല മഴ ഇങ്ങനെ ചാറിയതിനെ കൊണ്ട് നമുക്കൊരു ഇത്, അപ്പോൾ ഇനി മഴ പെയ്യു വെച്ച് പെട്ടെന്ന് വീട്ടിലെത്താനാണ് നോക്കിയത്. അപ്പോൾ വീട്ടിലെത്തി ഫുഡ് കഴിച്ചതിന് ശേഷമാണ് മസാല ഒക്കെ ഉണ്ടാക്കി. അതൊക്കെ കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ കുറച്ച് ബാക്കിയുള്ളത്, ഒരുപാടൊന്നുമില്ല ഇനി, ഈ മസാല ഉണ്ടാക്കിയ പാത്രം മാത്രമേ ഉള്ളൂ ഇനി. അപ്പോൾ അതൊക്കെ കഴുകി നല്ല ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ഞാൻ ഒരു morning ബ്ലോഗ് ഇടുന്നുണ്ട് കേട്ടോ അടുത്ത് തന്നെ. അപ്പോൾ അത് അതിൻ്റെ കണ്ടിന്യൂ ആയിട്ടായിരിക്കും ഇടുക. അങ്ങനെ ഇത് അടുക്കളൊക്കെ നല്ല നീറ്റാക്കി വെച്ച് എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ഒന്ന് പോയി കിടക്കാൻ പോവാം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.